വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ. ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചില്ലിംഗ് പ്ലാന്റിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. യുവാവിന്റെ വീട്ടിൽ അതിക്രമിച്ച് കടക്കുകയും ഇടത് കൈപ്പത്തിയുടെ പിറകുവശത്ത് വെട്ടുകയും തലക്കടിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിലായി. ചില്ലിംഗ് പ്ലാന്റ് സ്വദേശി അജയൻ, ഇയാളോടൊപ്പം താമസിച്ചു വന്നിരുന്ന സരസ്വതി എന്നിവരെയാണ് ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ അയൽവാസിയും കുളത്തൂപ്പുഴ സ്വദേശിയുമായ അഖിലേഷ് എന്ന യുവാവിനെയാണ് വെട്ടിയും അടിച്ചും പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അഖിലേഷ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ ഭാര്യയ്ക്കും അക്രമത്തിൽ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് ഭാഷ്യം ഇങ്ങനെ. രണ്ടാം പ്രതിയായ സരസ്വതി ഒന്നാം പ്രതിയായ അജയനോടൊപ്പം താമസിക്കുന്നത് അഖിലേഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പലതവണ വാക്കേറ്റവും അടിപിടിയും നടന്നു. ഇതിന്റെ വൈരാഗ്യത്താൽ വീട്ടിൽ നിന്നും കത്തിയുമായി അഖിലേഷിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും വെട്ടിയും അടിച്ചും പരിക്കേൽപ്പിക്കുകയായിരുന്നു. അഖിലേഷിന്റെ ഭാര്യ അശ്വതിയുടെ പരാതിയിൽ കേസെടുത്ത ഏരൂർ പോലീസ് രാത്രിയോടെ തന്നെ ഇരുവരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് കൊലപാതക ശ്രമം, വീട്ടിൽ അതിക്രമിച്ച് കടക്കൽ, മാരകായുധം ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുക തുടങ്ങി നിരവധി വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തെളിവെടുപ്പും വൈദ്യപരിശോധനകളും പൂർത്തിയാക്കി ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ആദ്യം.
ഏരൂർ SHO Pushpakumar, SI Sreekumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. നാട്ടുവാർത്ത, ഏരൂർ.